നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഹോൺ അടിക്കുന്നുണ്ടായിരിക്കും, നമുക്ക് ട്രെയിൻ കൺട്രോൾ ചെയ്ത് അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയില്ല.
അതെ.
ചിലപ്പോൾ അറിയാതെ ട്രാക്ക് കൂടെ നടന്നു പോകുന്ന മനുഷ്യനായിരിക്കും. അവസാന നിമിഷം വരെ നമ്മളാ സിഗ്നൽ കടന്നു പോകുന്നവരെ വിജിലൻ്റായിരിക്കും. ഒരു നിമിഷത്തെ ഒരു തെറ്റോ കൈപ്പിഴകളോ ഒരു വൻ ദുരന്തത്തിലേക്ക് നയിക്കാവുന്ന. പക്ഷേ ഈ കൊച്ചു വലിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ കൊച്ചിന് വലിച്ചു മാറ്റാൻ കഴിയുന്നതിന് മുമ്പ് ട്രെയിൻ വന്നിടിച്ചു. ആ കൊച്ചു അയാളും കൂടെ മരിക്കുകയാണ്. ഒരേ ഒരു കുട്ടിയാണ് എന്നോട് ഒരിക്കൽ ഒന്ന് thanks പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമാണെന്ന്. മാന്യന്മാരായിട്ടുള്ള പാസഞ്ചേഴ്സാണെങ്കിൽ വലിയ കുഴപ്പമില്ല പറയും. മറ്റു പലരും പല കമൻറ്റുകളും ഞങ്ങൾക്കെതിരെ പറഞ്ഞിട്ട് പോകാറുണ്ട്. ഞങ്ങളൊന്നും കേട്ട് പോകാൻ അടിക്കാറില്ല. ലോക്കോ പൈലറ്റുമാരെ കുറിച്ച് ആരും അവരെ കാണുമ്പോഴോ ഒരു എൻജിൻ കാണുമ്പോഴോ ട്രെയിൻ കാണുമ്പോഴോ മുന്നിൽ നിന്ന് കാണുമ്പോൾ മാത്രമായിരിക്കാം ഒരു ലോക്കോ പൈലറ്റിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത്. ഓരോ ലോക്കോ പൈലറ്റുമാർക്കും ഫാൻസ് അസോസിയേഷൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹോൺ അടിച്ചിട്ടും അറിയാതെ വന്ന് വിടുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ച്, അങ്ങനെയുള്ളവരുടെ മരണം നമ്മളെ വളരെ വേദനിപ്പിക്കും. അത് കയറ്റമാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് നിൽക്കും, ഇറക്കമാണെങ്കിൽ 500-ൽ നിൽക്കില്ല, 700 മീറ്റർ ചെന്നിട്ട് അത് നിൽക്കും. പിറ്റേ ദിവസം പേപ്പർ വായിക്കുമ്പോഴാണ് അയാൾ ചെവി കേൾക്കാത്തൊരു മനുഷ്യനായിരുന്നു. പറയുന്നത് ആത്മഹത്യ ചെയ്യുന്നതിൻ്റെയൊക്കെ പത്തിലൊന്ന് ധൈര്യം മതി നമുക്ക് ജീവിക്കാനായിട്ട്. പലപ്പോഴും നമുക്ക് നിസ്സഹായനായിട്ട് നോക്കിയേക്കാൻ കഴിയുള്ളൂ.
ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല, 1.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യം. ഇന്ത്യൻ റെയിൽവേയെ കുറിച്ച് പറയാൻ വിശേഷതകൾ ഏറെയാണ്. മലയാളികളെ സംബന്ധിച്ച് അവരുടെ നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്നതാണ് തീവണ്ടികളും റെയിൽപാതകളും. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ജീവിതവും മലയാളികൾക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇന്ന് എനിക്കൊപ്പം ഉള്ളത് 32 വർഷക്കാലം ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായിരുന്ന loco pilot ആയിരുന്ന ER Jayarajan സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികളെ സംബന്ധിച്ച് ട്രെയിൻ എന്ന് പറയുന്നത് എന്നും വലിയൊരു കൗതുകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഓടിക്കുന്ന ലോക്കോ പൈലറ്റുമാരും മലയാളികൾക്ക് അത്രയും പ്രിയപ്പെട്ടവരായത്. എങ്ങനെയുണ്ടായിരുന്നു ഈ 32 വർഷക്കാലത്തെ ജീവിതം?
ഒരു ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ജോലിയായിട്ടാണ് എല്ലാ ലോക്കോ പൈലറ്റുമാരും കരുതുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ റെയിൽവേയിൽ ഒരു ലോക്കോ പൈലറ്റിൻ്റെ ജോലിയാണ് ഏറ്റവും നല്ലതെന്ന് കരുതുന്ന ഒരു ധാരാളം പേരുണ്ട്. അതിന് പ്രത്യേക കാരണം ഒന്ന്, ഞങ്ങൾക്ക് വളരെ ഇൻഡിപെൻഡൻറ്റ് ഡ്യൂട്ടിയാണ്. വളരെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ജോലിയുടെ ഒപ്പം തന്നെ ഞങ്ങളുടെ ഇൻഡിപെൻഡൻറ്റ് ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി, ഒരു ഡ്യൂട്ടി നമ്മൾ ചാർജ് എടുത്ത് കഴിഞ്ഞാൽ അത് തീരുന്നത് വരെയുള്ളൂ നമുക്ക് അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്യൂട്ടി, ഇന്നത്തെ ഡ്യൂട്ടി നാളത്തേക്ക് വെക്കണം, വെച്ചിട്ട് പോകാമെന്നുള്ളൊരിതുമില്ല, അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ വളരെ സ്വതന്ത്രമായിട്ട് നമുക്ക് ജോലി ചെയ്യാം. അതേസമയം വളരെ വലിയ ഉത്തരവാദിത്വമാണ് ഇത്രയും ആയിരക്കണക്കിന് യാത്രക്കാരെ കൊണ്ടുപോകുന്ന ഒരു വലിയ ഉത്തരവാദിത്വം. അപ്പോൾ നമ്മുടെ ഒരു നിമിഷത്തെ ഒരു തെറ്റോ കൈപ്പിഴകളോ ഒരു വൻ ദുരന്തത്തിലേക്ക് നയിക്കാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ഒരു ഉത്തരവാദിത്വം നമ്മുടെ മനസ്സിലുണ്ടോ. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടിയാണ് ആ ജോലി ഇതുവരെ തുടർന്നു വന്നത്.
ഇപ്പൊ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേർ വിചാരിക്കുന്നു വളരെ സേഫ് ആയിട്ടുള്ള ഒരു ജോലിയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ജോലിയാണ് loco pilot എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് പേരുടെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു ജോലി കൂടിയാണ്. എങ്ങനെയാണ് ആ റിസ്കിനെ ഫേസ് ചെയ്യുന്നത്?
പലപ്പോഴും ഈ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു യാത്രക്കാരനായിട്ട് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ പോലും പലപ്പോഴും ഈ ലോക്കോ പൈലറ്റുമാരെ കുറിച്ച് ചിന്തിക്കാറില്ല. ലോക്കോ പൈലറ്റുമാരെ കുറിച്ച് ആരും അവരെ കാണുമ്പോഴോ ഒരു എൻജിൻ കാണുമ്പോഴോ ട്രെയിൻ കാണുമ്പോഴോ മുന്നിൽ നിന്ന് കാണുമ്പോൾ മാത്രമായിരിക്കാം ഒരു ലോക്കോ പൈലറ്റിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞ് യാത്ര ചെയ്യുന്ന ആരും അധികം അങ്ങനെ ലോക്കോ പൈലറ്റുമാരെ കുറിച്ച് ചിന്തിക്കാറില്ല.
അതെ,
അപ്പോൾ ഞങ്ങളുടെ തികച്ചും വ്യത്യസ്തമായൊരു ട്രെയിൻ ഓടുമ്പോൾ പലരും ധരിക്കാറുള്ളത് ഞങ്ങൾക്ക് ഈ യാത്രക്കാരുമായിട്ട് എന്തൊക്കെയോ ഒരു ബന്ധമോ കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ളത്. ഞങ്ങൾക്ക് സത്യത്തിൽ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനില്ല. ഞങ്ങൾക്ക് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങളുടെ കൺട്രോളേഴ്സുണ്ട്, ലോക്കോ കൺട്രോളേഴ്സുണ്ട്, അതുപോലെ ട്രാഫിക് കൺട്രോളേഴ്സ്, ട്രെയിനിൻ്റെ സമയക്രമങ്ങളും നിർത്തേണ്ട സ്റ്റേഷനുകളും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ട്രാഫിക് വിഭാഗമുണ്ട്. അവരുടെ കൺട്രോൾ മാത്രം, അവരുമായിട്ട് മാത്രമാണ് ഞങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉള്ളത്. അതും ഇൻഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനാണ്. ഞങ്ങൾ വാക്കി ടോക്കി വഴി മാത്രമേ സ്റ്റേഷൻ മാസ്റ്ററായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളൂ.
സംസാരിക്കും.
അപ്പോൾ അത് തികച്ചും വ്യത്യസ്തമായ ഒരു ഡ്യൂട്ടിയാണ്. മനസ്സ് അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തേക്കാണ്, മറ്റൊരു ചിന്തയ്ക്കും നമ്മുടെ പ്രസക്തിയില്ല. ആ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റെല്ലാം മറന്ന് നമ്മൾ അതിൽ പൂർണ്ണമായിട്ടും ഇൻവോൾവ് ആവുന്നുള്ളൊരു ഇതാണ് ആ ജോലിയുടെ, അങ്ങനെയാണ് ആ ജോലിയുടെ പ്രത്യേകത.
പ്രത്യേകത. ഇപ്പൊ സാറ് പറഞ്ഞു അതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്, ഫോണ് പോലും ഉപയോഗിക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങളാണ് അതിനുള്ളത്.
ഇല്ല, ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് പ്രത്യേക കാരണമുണ്ട്. കാരണം നമ്മുടെ ഒരു അറ്റൻഷൻ ഡീവിയേറ്റ് ആയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഏതാനും സെക്കൻഡുകൾ പോലും നമ്മുടെ ശ്രദ്ധയൊന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു വൻ ദുരന്തമുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ട്രെയിൻ ഓടുന്നത് ഏകദേശം ഇപ്പോൾ കേരളത്തിൽ തന്നെ കോട്ടയം വഴി പോലും 100 കിലോമീറ്റർ ആക്കി കഴിഞ്ഞു. ആലപ്പുഴ വഴി 110 കിലോമീറ്റർ സ്പീഡിലാണ് ഓടുന്നത്. മറ്റ് സെക്ഷനിലേക്ക് കിടന്ന് 120, 130, 140 വരെയാണ് ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ മറ്റേ സെക്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 140 കിലോമീറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിൻ ഒരു സിഗ്നൽ കഴിഞ്ഞ് അടുത്ത സിഗ്നലിലേക്ക് എത്തുമ്പോൾ അത് 1 കിലോമീറ്റർ അല്ലെങ്കിൽ 1.5 കിലോമീറ്റർ ദൂരം മാത്രമായിരിക്കും ആ സിഗ്നലായിട്ടുണ്ടാവുക. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടൊരു ഡിസ്റ്റൻസ് ഉണ്ട്. 400, 500, 600 മീറ്ററെങ്കിലും കുറഞ്ഞത് നമുക്ക് വേണം. അപ്പോൾ ഈ സിഗ്നൽ നമ്മൾ പിക്കപ്പ് ചെയ്യുക, അത് കാണണം, അതിൻ്റെ എന്താണ് അതിൻ്റെ ആസ്പെക്റ്റ് എന്നറിഞ്ഞ് കൂടെയുള്ള അസിസ്റ്റൻറ്റും ലോക്കോ പൈലറ്റും അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്ത് അതിലെന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ, അതിൻ്റെ കൂട്ടത്തിൽ ട്രാക്കിലുണ്ടാവുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്കവിടെ ശ്രദ്ധിക്കാനുള്ളതുകൊണ്ട്.
ഒരു മൾട്ടി ടാസ്കിങ് പരിപാടിയാണ്
അതെ അതെ അതെ. അപ്പോൾ നമ്മളെ എൻഗേജഡ് ആയിരിക്കും, നമ്മളറിയാതെ അതിൽ ഇൻവോൾവ് ആയി പോകും, മറ്റൊന്നിനും ചിന്തയ്ക്ക് സ്ഥാനമില്ല. അത് എൻജോയ് ചെയ്ത് തന്നെ വർക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എൻജോയ് ചെയ്താണ് ഞാനൊക്കെ വർക്ക് ചെയ്തിരുന്നത്.
വർക്ക് ചെയ്തിരുന്നത്. ഇപ്പൊ നമ്മൾ കാർ ഓടിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഫ്ലൈറ്റിനെ കുറിച്ചിട്ടൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഒരുപാട് സിനിമകളിലൊക്കെ അത് വന്നു കഴിഞ്ഞു. പക്ഷേ ഈ loco pilot ആ ക്യാബിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ് കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സത്യമാണോ?
എങ്ങനെയാണ് ഒരു ട്രെയിൻ ഓടിക്കുന്നത്?
പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്, ഇപ്പോൾ ഞങ്ങളൊക്കെ ട്രെയിൻ നിർത്തുമ്പോൾ ഞങ്ങളുടെ ഇലക്ട്രിക് ലോക്കോ എഞ്ചിനകത്തൊരു വീല് പോലെ ഒരു സംഭവമുണ്ട്, മാസ്റ്റർ കൺട്രോളർ എന്ന് പറയുന്നത്. അപ്പോൾ പല ആളുകളും കുട്ടികളെ കൊണ്ടുവന്നിട്ട് നമ്മളോടൊന്നും ചോദിക്കില്ല, അവർ പുറത്ത് വന്നിട്ട് ഇത് കണ്ടിട്ട് പറയും അതാണ് വണ്ടിയുടെ സ്റ്റിയറിങ്. അപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് സ്റ്റിയറിങ് എന്ന് പറയുന്ന ബസ്സിലും കാറിലുമുള്ള പോലെ സ്റ്റിയറിങ് തിരിച്ചിട്ട് ഞങ്ങളല്ല അതിനെ കൊണ്ടുപോകുന്നത്, റെയിൽവേ ട്രാക്കാണ് അതിനെ കൊണ്ടുപോകുന്നത്. ട്രാക്ക് എങ്ങനെ സെറ്റ് ചെയ്യുന്നുവോ അതിലൂടെയായിരിക്കും നമ്മുടെ യാത്ര. നമുക്കതിനെ മാറ്റാൻ കഴിയില്ല. ഒരു ലോക്കോ പൈലറ്റിന് ഒരിക്കലും അതിൻ്റെ ഡയറക്ഷൻ മാറ്റി കൊണ്ടുപോകാൻ കഴിയില്ല.
പറ്റില്ല.
നമ്മൾ സിഗ്നൽ എങ്ങനെയാണോ ഉള്ളത് ആ സിഗ്നലിനനുസരിച്ചാണ് നമ്മൾ സ്പീഡും ഏത് സൈഡിലേക്കാണോ പോകുന്നത്. ഇപ്പോൾ സ്റ്റേഷനിലേക്കൊക്കെ വരുമ്പോൾ സൈഡിലുള്ള പ്ലാറ്റ്ഫോം ട്രാക്കിലേക്ക് മാറുന്നത് അത് കൺട്രോൾ ചെയ്യുന്നത് സ്റ്റേഷൻ മാസ്റ്റേഴ്സാണ്. അപ്പോൾ പ്രത്യേകിച്ച് ലോക്കോ പൈലറ്റിന് അതിനകത്തിരുന്ന് വണ്ടി ഒരിക്കലും തിരിക്കാൻ കഴിയില്ല. ട്രാക്കിൻ്റെ മുകളിൽ അത് പെർമനൻറ്റ്, അതിന് പറയുന്നത് പെർമനൻറ്റ് വേ എന്നാണ്. ആ പെർമനൻറ്റ് വേയിൽ കൂടെ അത് പോയിക്കൊണ്ടേയിരിക്കും. അല്ലാതെ ലോക്കോ പൈലറ്റിന് അതിന് കൺട്രോൾ ചെയ്യുക, സ്പീഡ് കൺട്രോൾ ചെയ്യുക, അതിൻ്റെ സ്പീഡ് ആവശ്യമായ സ്പീഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലോക്കോ പൈലറ്റിൻ്റെ ഡ്യൂട്ടി.
അപ്പോൾ ആ ട്രെയിനിനെ സംബന്ധിച്ച് അതിന്റെ സ്പീഡ് മാത്രമാണ് ഈ ലോക്കോ പൈലറ്റുമാരുടെ കയ്യിലുള്ളത്. ഇപ്പൊ നമ്മൾ ട്രാക്ക് മാറ്റുന്നതടക്കം സ്റ്റേഷൻ മാസ്റ്റേഴ്സും അതുമായി ബന്ധപ്പെട്ടവരാണ്.
അതെ അതെ അതെ, അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംവിധാനമുള്ള ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ വലിയ ഡിപ്പാർട്ട്മെൻറ്റ്. അത് സ്റ്റേഷൻ മാസ്റ്റേഴ്സ് അടക്കം വരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ഡിവിഷനിലുള്ള തിരുവനന്തപുരത്താണ് അതിൻ്റെ ട്രാഫിക് കൺട്രോളേഴ്സ് ഇരിക്കുന്നത്. അവർക്ക് ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. എറണാകുളം തൊട്ട് ഷൊർണൂർ അങ്ങനെയുള്ള ഓരോ സെക്ഷൻ തിരിച്ച് ആ സെക്ഷനിലൊക്കെ ഓരോ കൺട്രോളേഴ്സ് ഉണ്ടായിരിക്കും. അവരാണ് തീരുമാനിക്കുന്നത് ഏത് ട്രെയിൻ എപ്പോൾ എവിടെ വാങ്ങണം, എവിടെ നിർത്തണം എന്നുള്ളത്. പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിൻ അതിന് സ്റ്റോപ്പ്, അതിന് പ്രിസ്ക്രൈബ്ഡ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റ് ഗുഡ്സ് മൂവ്മെൻറ്റ്, ഇതിനിടയ്ക്ക് കൂടെ വരുന്ന ഗുഡ്സ് മൂവ്മെൻറ്റൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. അതിനനുസരിച്ച് വണ്ടി എവിടെ റെഗുലേറ്റ് ചെയ്യണം, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മുഴുവൻ തീരുമാനിച്ച് അവരാ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സ്റ്റേഷൻ മാസ്റ്ററാണ്. ആ നിർദ്ദേശപ്രകാരം സ്റ്റേഷൻ മാസ്റ്ററാണ് അതിൻ്റെ നിയന്ത്രണങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ആ എല്ലാ ഇൻഫർമേഷനും വരുന്നത് സിഗ്നലിൽ നിന്നാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരേ ഒരു സാധനം സിഗ്നലാണ്.
സിഗ്നലാണ്. ഭയങ്കര വിജിലന്റ് ആയിരിക്കേണ്ടത്,
ഭയങ്കര വിജിലൻ്റ് ആയിരിക്കണം. ഒരു കാരണവശാലും സിഗ്നൽ, അത് ഞങ്ങളുടെ നിയമത്തിൽ തന്നെ പറയുന്നത്, ഞങ്ങളുടെ നിയമത്തിൻ്റെ ട്രെയിനിങ്ങിൽ തന്നെ പറയുന്നത്, സിഗ്നൽ നമുക്ക് ഫേവറായിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണെങ്കിൽ പോലും അത് കടക്കുന്നത് വരെ അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ നിങ്ങളത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതുണ്ടായ പോലും അതിനനുസരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടതാണ്.
റിയാക്ട് ചെയ്യണം.
അത് പെട്ടെന്നൊരു ചുമന്ന സിഗ്നൽ, പച്ച സിഗ്നലോ അല്ലെങ്കിൽ മഞ്ഞയോ കാണുമ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ഒരു പക്ഷേ ചുവപ്പ് സിഗ്നലായി മാറിയേക്കാം. അതിന് പല കാരണങ്ങളുണ്ടാവും. പല ടെക്നിക്കൽ ഇഷ്യൂ കാരണം വരാം, അല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റേഴ്സ് ഏതെങ്കിലും എമർജൻസി കൊണ്ട് സിഗ്നൽ പുട്ട് ബാക്ക് ചെയ്യാം. അത് അവർ വണ്ടി നിർത്താം, അവർ അപകടം ഒഴിവാക്കാനാണെങ്കിൽ അവർക്ക് അത് ചെയ്യാം. അപ്പം നമ്മൾ വളരെ വിജിലൻ്റ് ആയിരിക്കണം. ആ സിഗ്നൽ കടന്നു പോകുന്നവരെ നമ്മൾ ദൂരെ നിന്ന് കണ്ടു ഓക്കെ സിഗ്നൽ ഫേവർ ആയിരുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ പോരാ, അവസാന നിമിഷം വരെ നമ്മൾ ആ സിഗ്നൽ കടന്നു പോകുന്നവരെ വിജിലൻ്റ് ആയിരിക്കണം.
ഇപ്പൊ നമ്മൾക്കറിയാം ഈ ട്രെയിനിന്റെ ബ്രേക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പൊ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് എനിക്ക് തോന്നുന്നു വാളയാർ ഭാഗത്ത് ഒരു ആനയെ ട്രെയിൻ ഇടിച്ചതുമായി ബന്ധപ്പെട്ടൊരു കേസ് ഉണ്ടായിരുന്നു.
ഉവ്വ്.
അങ്ങനെ ആ ലോക്കോ പൈലറ്റിനെതിരെ നടപടികൾ എടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായി.
ഉണ്ട്.
അപ്പൊ എല്ലാവരും ചോദിച്ചതാണ്, എന്തുകൊണ്ടാണ് ആ loco pilot ബ്രേക്ക് പിടിക്കാനത്, അദ്ദേഹത്തിന് ആ ട്രെയിൻ നിർത്തിക്കൂടായിരുന്നോ, ഒരു ജീവനല്ലേ അതും എന്നുള്ള രീതിയിൽ ഒരുപാട് വിമർശനങ്ങളാണ്. അങ്ങനെ നമ്മൾക്ക് വിചാരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് കാറിനൊക്കെ നമുക്ക് സഡൻ ബ്രേക്ക് ഇടാം, അതുപോലെ നമുക്ക് ട്രെയിനെ സംബന്ധിച്ച് സാധിക്കുമോ?
അതൊരിക്കലും സാധ്യമല്ല. സഡൻ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ എമർജൻസി ബ്രേക്ക് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊവിഷൻ ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷേ എമർജൻസി ബ്രേക്ക് ആപ്ലിക്കേഷനിൽ നമ്മൾ അത് ആ ഒരു ലിവറാണ്, ആ ലിവർ നമ്മൾ പ്ലേസ് ചെയ്താൽ പോലും അതിനൊരു സിസ്റ്റമാണ്. അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ വരുള്ളൂ. പെട്ടെന്ന് നമ്മൾ കാറോ സൈക്കിളോ പെട്ടെന്ന് നിർത്തുന്ന പോലെ നിർത്താൻ കഴിയില്ല. കാരണം പുറകിലുള്ള ഓരോ കോച്ചുകളും കണക്റ്റഡ് ആണ്. നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റം അതിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് വന്ന് കൂട്ടിയിടിച്ചൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിന് പ്രശ്നമുണ്ടാവാത്ത തരത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ട്രെയിനുള്ളത്. നമ്മളിപ്പോൾ വാളയാറ് ചോദിച്ച വാളയാറ് രാത്രികാലങ്ങളിൽ അവിടുത്തെ സ്പീഡ് വെറും 45 കിലോമീറ്ററാണ്.
ആനകൾ ക്രോസ് ചെയ്യാൻ സാധ്യതകളുണ്ട്. പകലത് 65 കിലോമീറ്റർ സ്പീഡുമാണ്. അത് കൊടുത്തിരിക്കുന്നത് തന്നെ ആനകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ നിർത്താൻ വേണ്ടിയാണ്. പക്ഷേ പലപ്പോഴും പെട്ടെന്നൊരു തിരിവുകളിലൊക്കെ ആനകൾ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. അന്നുണ്ടായ ഇൻസിഡൻറ്റും അങ്ങനെയാണ്. അവർ പെട്ടെന്ന് ആ കർവ് തിരിഞ്ഞു വരുമ്പോഴാണ് ആന നിന്നിരുന്നത്. ആനയ്ക്കൊരു വിഷയമുള്ളത് ട്രാക്കിൽ നിന്ന് ട്രാക്ക് അല്പം ഹൈറ്റിലായിരിക്കും, അതിനിറങ്ങാൻ കഴിയില്ല. ആനയ്ക്കൊരു പ്രത്യേകത കയറ്റം കയറും, പക്ഷേ ഇറങ്ങാനതുമില്ല.
ഇറങ്ങാൻ പാടില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ട്രാക്ക് കൂടെ നടന്നുകൊണ്ടേയിരിക്കും. ട്രെയിൻ ചില ആനകൾ അവിടെ നിൽക്കുകയാണെങ്കിൽ ട്രെയിൻ ചെന്ന് വളരെ പതുക്കെയായിരിക്കും ഇടിക്കുന്നത്. പക്ഷേ ഒരു മരണകാരണമാകുന്നൊരു ഇഞ്ചുറി അതിനുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറ്റും.
ഇപ്പോ എത്ര സമയം മുൻപ് ബ്രേക്ക് പിടിച്ചാലാണ് ഒരു ട്രെയിൻ നിൽക്കുക, അല്ലെങ്കിൽ എത്ര മീറ്റർ മുൻപാണ് ഒരു ട്രെയിൻ?
നമ്മൾ നോർമലി ഒരു എക്സ്പ്രസ് ട്രെയിൻ 110-ലൊക്കെ പോകുന്നൊരു എക്സ്പ്രസ് ട്രെയിൻ നമുക്ക് നിർത്താനായിട്ടുള്ള ഒരു ഇത് നമുക്ക് സിഗ്നൽ സംവിധാനത്തിൽ നമ്മൾ സാധാരണ നിർത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കൊരു സ്റ്റേഷൻ എത്താൻ പോകുന്നു, സ്റ്റേഷൻ എത്തുന്നതിനൊക്കെ മുമ്പ് ഒരു സിഗ്നൽ, പലപ്പോഴും പബ്ലിക്കൊക്കെ പറയുന്ന ഔട്ടർ എന്ന് പറയുന്ന സിഗ്നൽ, ഹോം സിഗ്നൽ എന്ന് ഞങ്ങൾ വിളിക്കാം. അവരുടെ ആ ഹോം സിഗ്നൽ എന്ന് പറഞ്ഞാൽ ആ വീടിനകത്തേക്ക്, സ്റ്റേഷൻ മാസ്റ്ററുടെ വീടിനകത്തേക്ക് കയറാനുള്ള പ്രവേശിക്കാനുള്ള സിഗ്നലാണത്.
ഓക്കെ, സമ്മതം.
ആ സിഗ്നലിന് മുമ്പ് ഒരു വാർണിംഗ് സിഗ്നൽ ഉണ്ടാവും.
ഓക്കെ,
അതിന് വാൺ ചെയ്യുന്ന ആ സിഗ്നലിൻ്റെ ആസ്പെക്റ്റ് എന്തായിരിക്കും എന്ന് വാൺ ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് സിഗ്നൽ എന്ന് പറയുന്ന ഒരു സിഗ്നലുണ്ട്. അപ്പോൾ ഈ ഡിസ്റ്റൻസ് സിഗ്നൽ ഞങ്ങൾക്ക് അതും കാണാം, 1 കിലോമീറ്റർ ദൂരെ നിന്ന് കാണാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ 1 കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഡിസ്റ്റൻസ് സിഗ്നൽ കാണാം. ആ സിഗ്നലിൽ നമുക്കറിയാം അടുത്ത ഹോം സിഗ്നലിൻ്റെ ഔട്ടർ എന്ന് പറയുന്ന സിഗ്നലിൻ്റെ ആസ്പെക്റ്റ് എന്തായിരിക്കും. അതിനനുസരിച്ച് നമ്മൾ ട്രെയിൻ കൺട്രോൾ ചെയ്യാം. നോർമലി നമ്മൾ 1 കിലോമീറ്റർ മുൻപേ നോർമൽ സിറ്റുവേഷനിൽ നമ്മൾ ട്രെയിൻ സ്പീഡ് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരും.
ബ്രേക്ക്
പിന്നെ അതിന് ഓരോ സിഗ്നൽ പാസ് ചെയ്യുമ്പോൾ എത്ര കിലോമീറ്റർ സ്പീഡ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു സ്പീഡ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ഫോളോ ചെയ്യും. എമർജൻസി സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ ഒരു 110-ൽ ഓടുന്ന കേരള പോലെ 24 കോച്ച് എന്ന് പറയുന്ന ഒരു വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് നിൽക്കാൻ 110-ൽ വരുന്നൊരു വണ്ടിയാണെങ്കിൽ എമർജൻസി അടിച്ചാൽ പോലും 700 മീറ്ററോളം ആ വണ്ടി പോയിട്ടേ നിൽക്കുള്ളൂ.
നിൽക്കുള്ളൂ.
500-നും 700-നും മീറ്റർ ദൂരം എടുക്കും, ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യും. അത് കയറ്റമാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് നിൽക്കും, ഇറക്കമാണെങ്കിൽ 500-ൽ നിൽക്കില്ല, 700 മീറ്റർ ചെന്നിട്ടേ നിൽക്കുള്ളൂ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അതൊരു ആ സമയം അത്രയും സമയം എടുക്കും അതിന്.
ഓക്കെ. നമ്മളിപ്പോ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴേ നമ്മള് ഇപ്പൊ ഈ തുടക്കത്തിലുള്ള ബോഗികളിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും പരാതി പറയുന്നത് എന്ത് സൗണ്ടാ, അല്ലെങ്കിൽ ആ ഹോണിന്റെ സൗണ്ട് എന്ന് പറയുന്നത് വളരെയധികമാണ്.
ഉവ്വ്,
പക്ഷെ നിങ്ങൾ ആ എഞ്ചിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്, ഈ സൗണ്ട് അതിലും കൂടുതൽ കേൾക്കുന്നവരാണ്.
അതിഭീകരം.
എങ്ങനെയാണ് അതിനൊക്കെ ഡീൽ ചെയ്യുന്നത്?
ഞങ്ങൾ ഈ പറയുന്ന സൗണ്ട് ലിമിറ്റ് 3 ഡെസിബിൾ സൗണ്ടേ പാടുള്ളൂ എന്നൊക്കെ നിയമമുണ്ടെങ്കിലും പലപ്പോഴും പല ലോക്കോമോട്ടീവിലും ഇതൊന്നും സെറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയൊന്നുമല്ല. അതൊക്കെ ഞങ്ങളുടെ സിസ്റ്റത്തിലുള്ളൊരു കുറേ പ്രശ്നങ്ങളാണ്. പലപ്പോഴും ഞങ്ങളത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഞങ്ങൾക്ക് എന്നാൽ ചെവിയിലെന്തെങ്കിലും പഞ്ഞി വെച്ച ഒരു പ്ലഗ് വെച്ചിട്ടോ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ അതിനും ഞങ്ങൾക്ക് അനുവാദമില്ല, അത് ഞങ്ങൾ ചെയ്യാൻ പാടില്ല. ഹോൺ അടിക്കാനൊരു നിയമമുണ്ട്. റൂളിൽ പറയുന്ന ഓരോ സമയത്തും ഗേറ്റിലെത്തുമ്പോൾ എങ്ങനെ സിഗ്നൽ, കർവിൽ എങ്ങനെ, സ്റ്റേഷൻ വഴി പാസ് ചെയ്യുമ്പോൾ എങ്ങനെ ഹോൺ അടിക്കണം എന്നുള്ള ഒരു നിയമമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഹോൺ അടിച്ചേ മതിയാവും. ഞങ്ങൾ ഈ ഹോൺ അടിച്ചില്ലെങ്കിൽ സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള സൂപ്പർവൈസേഴ്സും ഓഫീസേഴ്സും ഇത് ചെക്ക് ചെയ്യാനായിട്ട് വെക്കും.
ഓ,
ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഹോൺ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് ചാർജ് ഷീറ്റ് വരും, അതിന് പണിഷ്മെൻറ്റ് വരും.
ഞങ്ങൾക്കത് നിർബന്ധമായി അടിച്ചേ പറ്റൂ. എത്ര ശബ്ദമാണെങ്കിലും ആ ശബ്ദം മുഴുവൻ സഹിച്ച് ഞങ്ങൾ ചെവിയൊക്കെ വേദന എടുക്കും. നമുക്ക് പലപ്പോഴും ആളുകളെ കാണുമ്പോഴും ഈ ഹോണടിക്കേണ്ടതുകളല്ലാതെ വളരെ ഇപ്പോൾ എറണാകുളം പോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ എറണാകുളം ജംഗ്ഷൻ കഴിഞ്ഞ് നോർത്തും കഴിഞ്ഞ് ഇടപ്പള്ളി എത്തുന്ന വരെ ഒരുപാട് ട്രസ് പാസിംഗ് ഉണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ച് വീടുകളിൽ ഒരുപാട് അടുത്തുള്ള ട്രസ് പാസിങ്.
അതെ,
അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ഹോൺ അടിച്ച് മതിയാവും. ആലപ്പുഴ സെക്ഷനിലേക്ക് പോകുമ്പോൾ ചേർത്തല വരെ ഹോണിൽ നിന്ന് കൈയെടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഹോൺ അടിക്കാനുള്ള വിസിൽ ബോർഡുകളുണ്ട്.
ഹോണടിക്കണം,
അപ്പോൾ അത് ഞങ്ങൾ ഡ്യൂട്ടി കഴിയുമ്പോഴേക്കും ഞങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മുടെ BP ഒക്കെ അങ്ങ് കയറും.
കയറും,
അത് വല്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ വേറെ വഴിയൊന്നുമില്ല, അനുഭവിച്ചേ പറ്റൂ.
വേറെ വഴിയില്ല. ഇപ്പോ സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ആളുകൾ ആരും ഇവിടെ loco pilot ഉണ്ടെന്നോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ട്രെയിനിൻ്റെ ഉള്ളിലിരിക്കും നമ്മൾ ഭയങ്കര സേഫായി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുക എന്നുള്ളത് മാത്രമാണ്.
അതെ,
പക്ഷേ നമ്മൾ ഇത് ചിന്തിക്കുന്ന ചില പോയിന്റുകൾ എന്ന് പറയുന്നത്, ട്രെയിൻ ഇപ്പൊ സഡൻ ആയിട്ട് എവിടെയെങ്കിലും പിടിച്ചിട്ടു, കുറച്ചധികം നേരം പോയില്ലെങ്കിൽ എന്താണ് ഈ loco pilot അവിടെ കാണിക്കുന്നത്, ഇയാൾ എന്തിനാണ് ഇത് നിർത്തിയിട്ടത് എന്നാണ് ചിന്തിക്കുന്നത്.
യെസ്,
അല്ലാതെ ഇതിപ്പോ ഒരു സ്റ്റേഷൻ മാസ്റ്റർ കൺട്രോൾ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ അതിന്റെ കമന്റേറ്റേഴ്സ് വേറെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല.
അതെ, അറിയില്ല.
ആ സമയങ്ങളിൽ ആളുകളുടെ റിയാക്ഷൻ ഒക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പലപ്പോഴും പല തരത്തിലുള്ള ആളുകളുണ്ട്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് വന്ന് ചോദിക്കും ചിലപ്പോൾ എന്താണ് ട്രെയിൻ പോകാൻ താമസമുണ്ടോ. ചില സമയങ്ങളിൽ നമുക്ക് പോലും കമ്മ്യൂണിക്കേഷൻ കിട്ടില്ല. ഒരു ഔട്ടർ സിഗ്നൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തുകയാണെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിച്ച് വാക്കി ടോക്കിൽ ചിലപ്പോൾ ശബ്ദം ക്ലിയർ കേട്ടെന്ന് വരില്ല.
ബ്രേക്ക്
അപ്പോൾ അവരവിടുന്ന് റെസ്പോണ്ട് ചെയ്യുന്നതില്ല. പിന്നെ നമുക്ക് സിഗ്നൽ പോസ്റ്റ് ടെലിഫോൺ എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. നമ്മൾ 5 മിനിറ്റ് കൂടുതൽ വണ്ടി അവിടെ നിൽക്കുകയാണെങ്കിൽ ആ സിഗ്നൽ പോസ്റ്റ് ടെലിഫോണിൽ നിന്നിട്ട് സ്റ്റേഷൻ മാസ്റ്ററെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അന്നേരം സ്റ്റേഷൻ മാസ്റ്റർ ഒരുപക്ഷെ പറയുന്നത് ലൈൻ ക്ലിയർ ആയിട്ടില്ല, എന്തെങ്കിലും കാരണം അവിടെ കാണും. പക്ഷെ അത് എത്ര സമയം കൊണ്ട് തീരുമെന്ന് പറയും അവർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും അവർ 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റ് ആവുമെന്ന് പറയും. നമ്മളൊരു പാസഞ്ചർ വന്ന് ചോദിക്കുമ്പോൾ 10 മിനിറ്റ് ആവുമെന്ന് പറയും. 10 മിനിറ്റ് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഈ പാസഞ്ചർ വരും. അവർ ഒന്നോ രണ്ടോ തവണ ചോദിക്കുമ്പോൾ മാന്യന്മാരായിട്ടുള്ള പാസഞ്ചേഴ്സാണെങ്കിൽ വലിയ കുഴപ്പമില്ല പറയും. മറ്റു പലരും പല കമൻറ്റുകളും ഞങ്ങൾക്കെതിരെ പറഞ്ഞിട്ട് പറഞ്ഞു. ഞങ്ങളൊന്നും കേട്ട് പോകാൻ അടിക്കാറില്ല, കാരണം അവരായിട്ട് വഴക്കിന് ഒരു കാര്യമില്ല. സമയമെടുക്കും, സ്റ്റേഷനിൽ ലൈൻ ക്ലിയർ കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ. നല്ല പലതരത്തിലും റിയാക്ട് ചെയ്യുന്ന പാസഞ്ചേഴ്സ് ഉണ്ട്. സ്വതവേ പാസഞ്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നല്ല ഒരു കാര്യം കേൾക്കുന്നത് ഒരു ലോക്കോ പൈലറ്റിന് ഡ്യൂട്ടിയിൽ നല്ലൊരു വാർത്ത അല്ലെങ്കിൽ thanks എങ്കിലും പറയുന്നത് വളരെ അപൂർവമാണ്.
അപൂർവമാണ്.
അത് എൻ്റെ ജീവിതത്തിലൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ തിരുവനന്തപുരം ഡിവിഷനിൽ വർക്ക് ചെയ്തിട്ട് ഒരേ ഒരു കുട്ടിയാണ് എന്നോട് ഒരിക്കൽ ഒന്ന് thanks പറഞ്ഞിട്ടുള്ളത്. അതായത് എനിക്ക് വളരെ വളരെ ഫീൽ ചെയ്തൊരു സംഭവമാണത്.
എന്തിന്?
അതായത് പലപ്പോഴും നമ്മൾ ട്രെയിൻ നിർത്തി നമ്മൾ ആരെങ്കിലും ഓടി വരുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും രാവിലെ ഓടി വരുന്നത്. അപ്പോൾ നമ്മൾ സ്ലോ ചെയ്ത് ചിലപ്പോൾ സ്ത്രീകൾ കയറണമെങ്കിൽ വണ്ടി നിർത്തി കൊടുക്കണം, അല്ലാതെ അവർ കയറാൻ പറ്റില്ല.
ഓ,
ആൺകുട്ടികളാണെങ്കിൽ ഒന്ന് സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചാടി കയറുകയും.
ചാടിക്കയറും.
അപ്പോൾ പലപ്പോഴും നമ്മൾ ഫാമിലിയൊക്കെ വരുമ്പോഴാണ് നിർത്തി കൊടുത്ത് കയറ്റി കൊണ്ടുപോകും. ഒരു ദുരനുഭവം ഉണ്ടായതെന്ന് വെച്ചാൽ, ഒരിക്കൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു ഫാമിലി ഓടി വരുന്നു. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ഇവിടുന്ന് വഞ്ചിനാട് പോകുന്നു. വഞ്ചിനാട് നിർത്തി കൊടുത്ത് അവർ കയറ്റി ആ വണ്ടി അടുത്ത ശാസ്താംകോട്ടയും കഴിഞ്ഞ് പെരുന്നാടെത്തി കഴിഞ്ഞപ്പോൾ പെരുന്നാടിനും കൊല്ലത്തിനിടയ്ക്ക് എന്തോ ഒരു പ്രശ്നം. ആ വണ്ടി അവിടെ 45 മിനിറ്റ് കിടന്നു. അത് കഴിഞ്ഞ് കൊല്ലത്ത് ചെന്നു. കൊല്ലത്ത് ചെന്നപ്പോൾ ഈ ഫാമിലി ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ആ ഗൃഹനാഥൻ എന്നെ നോക്കി പറയുകയാണ്, ഓ ഞങ്ങളവിടെ നിന്ന് നടന്നു വന്നെങ്കിൽ ഇതിനു മുന്നേ എത്തിയിരുന്നെന്ന്.
നിർത്തിക്കൊടുത്ത് കയറ്റിയത് നമ്മളാണ്.
അതാണ്, അതൊക്കെയാണൊരു ദുരനുഭവം. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് കോട്ടയത്ത് നിന്നൊരു കുട്ടിയെ ഇതുപോലെ പാസഞ്ചർ വർക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ കുട്ടി ഓടി വരുന്നു. എങ്ങും നോക്കുന്നില്ല, ട്രാക്കിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഓടി വരും, ഈ വണ്ടി പിടിക്കണം. നമുക്ക് അറിയാം ഈ ചില ആളുകൾ ഓടി വരുമ്പോഴവർക്ക് ഇതല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടാവില്ല എന്നുള്ളത്.
അതെ
ഞാൻ വണ്ടി നിർത്തി കൊടുത്തു. തൃപ്പൂണിത്തുറ വന്ന്, സ്വാഭാവികമായിട്ട് തൃപ്പൂണിത്തുറ എൻ്റെ സ്ഥലമായതുകൊണ്ട് ഞാൻ ആളുകളെ പരിചയക്കാരെ ഒന്ന് പുറത്തേക്ക് നോക്കും. അപ്പോൾ ഒരു കുട്ടി കൂടെ നടന്നു വരുന്നത് കണ്ടു. അതെനിക്ക് അന്നേരം ഞാൻ റിയലൈസ് ചെയ്തത് ഈ കുട്ടിയാണെന്ന്. പക്ഷേ എഞ്ചിൻ്റെ അടുത്ത് തറയപ്പോൾ എനിക്ക് മനസ്സിലായത് ആ കുട്ടി തന്നെയായിരുന്നു. ആ കുട്ടി വേഗം വന്ന് എഞ്ചിനിൽ വന്നിട്ട് thank you sir എന്ന് പറഞ്ഞ് തിരിച്ച് നടന്നു പോയി. ആ കുട്ടി ഇങ്ങോട്ട് വരേണ്ട ഓപ്പോസിറ്റ് ഡയറക്ഷൻ നടന്നു പോകേണ്ട കുട്ടിയായിരുന്നു.
അതെ,
പക്ഷേ ആ thanks പറയാൻ മാത്രം ആ കുട്ടി എഞ്ചിൻ വരെ വന്നിട്ട് പോയി എന്നുള്ള ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത പാസഞ്ചറിൽ നിന്നുണ്ടായിട്ടുള്ള ഏറ്റവും വളരെ കുറവാണ്, വളരെ കുറവാണ്.
അനുഭവം. അങ്ങനെയുള്ള ആളുകൾ കുറവാണ് എന്നുള്ളതാ
സാധാരണ രീതിയിൽ കുറ്റം പറച്ചിലത് കാണാറുള്ളൂ.
കാണാറ്.
വളരെ അപൂർവം ആളുകളുണ്ട് ചിരിക്കുന്നത്. പിന്നെ ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ തുടങ്ങിയൊരു സംവിധാനമുണ്ട്. ഇപ്പോൾ ഓരോ ലോക്കോ പൈലറ്റുമാർക്കും ഫാൻസ് അസോസിയേഷൻ, ഇന്ന ആൾ ഓടിച്ചാൽ അതൊക്കെ ഒരു തെറ്റായ ധാരണയാണ്. ഒരാൾ ഓടിച്ചാൽ നേരത്തെ എത്തുന്നു, ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഒക്കെ വ്യത്യാസങ്ങൾ വരുന്നല്ലാതെ അങ്ങനെ
ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, എനിക്കറിയില്ല, ഷേണായി എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്.
ഷേണായി സാറ്
സാർ ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്നതും വണ്ടി നിൽക്കുന്നതും ആർക്കും സെൻസ് ചെയ്യാൻ പറ്റില്ല, അത്രയും ഭയങ്കര സ്മൂത്ത് ആയിട്ട് ഓടിക്കുന്നവരാ.
വണ്ടി അത് ഇതെന്താ പറയുക, ഷേണായി സാറ് വളരെ എന്താ പറയുക, എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഫേസ് ആയിരുന്നു. ആൾ കണ്ട നല്ല ആജാനുബാഹു ഇപ്പോഴും ഉണ്ട് സാർ, ഇപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും വരും.
വരും.
റിട്ടയറായിട്ട് ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ട് ഇപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും വരാറുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ വളരെ ഫേമസ് ആയിരുന്നു. പണ്ട് വഞ്ചിനാടൊക്കെ ഓടുന്ന കാലത്ത് ഡീസൽ ലോക്കോമോട്ടീവുള്ള ഒരു കാലമായിരുന്നു അത്, ഇലക്ട്രിക് ലോക്കോ ആയിരുന്നില്ല. അപ്പോൾ അന്ന് ട്രെയിനുകളും കുറവാണ്. അന്ന് കേരള, വേണാട്, വഞ്ചിനാട് അങ്ങനെയുള്ള ലിമിറ്റഡ് ട്രെയിനുകളുണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ പോലെ വീക്ക്ലി ട്രെയിൻസ് ഒന്നുമില്ല. അപ്പോൾ ആളുകൾക്ക് വളരെ സ്ഥിരം ട്രെയിനിൽ പോകുന്ന ആളുകൾക്ക് ഷേണായി സാറാണെങ്കിൽ അത് ചിലരുടെ അന്ന് ഉണ്ടായിരുന്നൊരു ഡ്രൈവിങ് സ്റ്റൈലും അതായിരുന്നു.
അതെ,
ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്നും അന്നുമായിട്ടുള്ള വ്യത്യാസം പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്റ്റേഷനിലേക്ക് വണ്ടി കയറി വരുമ്പോൾ ആ സെക്ഷൻ സ്പീഡ് 90ഉം 100 ഒക്കെ ആണെങ്കിൽ പണ്ടത്തെ കാലത്ത് അത് അതേ സ്പീഡിൽ വന്ന് കയറി പ്ലാറ്റ്ഫോമിൽ വന്ന് നന്നായി ബ്രേക്ക് അടിച്ച് നിർത്തുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. റെയിൽവേയിൽ അത് ഓവർഷൂട്ട് ചെയ്യുന്നു, സിഗ്നൽ ഓവർഷൂട്ടിങ്ങിന് ഒരു സാധ്യതയുള്ള ഒരുപാട് ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ റെയിൽവേ അതിന് ഒരു നിയമം കൊണ്ടുവന്നു, നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ 50 കിലോമീറ്റർ കൂടുതൽ സ്പീഡ് പാടില്ല എന്ന്.
നിർത്തി.
അപ്പോൾ അന്ന് ഷേണായി സാറും KS മണി സാറെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ പഴയ ലീഡറുണ്ട്, അദ്ദേഹമൊക്കെ വർക്ക് ചെയ്യുന്ന കാലത്ത് അങ്ങനെയായിരുന്നു. അപ്പോൾ അവരൊക്കെ അവരുടേതായൊരു സ്റ്റൈലുണ്ട് വണ്ടി ഓടിക്കുന്നതിൻ്റെ സ്റ്റൈൽ.
സ്റ്റൈലുണ്ട്,
അതുകൊണ്ട് പിന്നെ അവർ വണ്ടി ഇറങ്ങി വരുന്ന ആളുകളോട് മുഴുവൻ സംസാരിക്കും.
സംസാരിക്കും
അപ്പോൾ എല്ലാവരും അവർക്ക് വളരെ പരിചിതരായിരുന്നു. ആ കാലഘട്ടം ഇപ്പോൾ മാറി. ഇപ്പോൾ അത്രയും അങ്ങനെയുള്ളൊരു ബന്ധം പാസഞ്ചേഴ്സായിട്ടില്ല.
ഇല്ല,
ഇതുപോലെ ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് റെയിൽ യാത്രക്കാരുടെ ഒരു അസോസിയേഷനൊക്കെ ഉണ്ട്. പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്.
അവരിങ്ങനെ പറയാറുണ്ട്. അത് ഞങ്ങളാരും അതിനെപ്പറ്റി അധികം മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പോൾ സാറിനെ സംബന്ധിച്ച് ഫയർ എഞ്ചിൻ ഉണ്ടായിരുന്ന സമയത്ത് ജോലി ചെയ്തിട്ടുണ്ട്, അതിനുശേഷം ഡീസൽ ലോക്കോമോട്ടീവിൻ്റെ ഒപ്പം ഇപ്പോൾ ഇലക്ട്രിക് ലോക്കോമോട്ടീവാണ്. എന്താണ് ഈ മൂന്നും തമ്മിലൊരു വ്യത്യാസമായി ഫീൽ ചെയ്തിട്ടുള്ളത്?
സ്റ്റീം എഞ്ചിൻ്റെ കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഡീകമ്മീഷൻ ചെയ്യുന്നൊരു സ്ഥലം. ഞാൻ ജോയിൻ ചെയ്ത് ചെന്നൈയിലാണ്. ചെന്നൈ മീറ്റർ ഗേജ്, അന്നുണ്ടായിരുന്ന മീറ്റർ ഗേജിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ബ്രോഡ് ഗേജ് ഉണ്ടായിരുന്നു, രണ്ട് സെപ്പറേറ്റ് ഡിവിഷൻ പോലെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ മീറ്റർ ഗേജ് ഇലക്ട്രിക് ലോക്കലാണ് ഞാൻ ജോയിൻ ചെയ്തത്. അന്ന് ആ സമയത്ത് അവിടെ വില്ലുപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്ന് പോണ്ടിച്ചേരിക്കൊക്കെ പോയിരുന്ന സ്റ്റീം ലോക്കോ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ആ സ്റ്റീം ലോക്കോ മെയിൻ്റനൻസിന് ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്പീഡ് പിക്കപ്പ് ചെയ്യാനായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് അതിൽ വരാറുണ്ട്. അത് കഴിഞ്ഞ് ഡീസലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ മോഡേൺ ഇതായി ഡീസൽ ലോക്കോമോട്ടീവ്. ഡീസൽ ലോക്കോമോട്ടീവ് നിന്ന് ഇലക്ട്രിക്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇലക്ട്രിക് ഒന്നും കൂടെ സ്പീഡ് പിക്കപ്പ് ചെയ്യാനും സ്പീഡ് കൺട്രോൾ ചെയ്യാനൊക്കെ ഒന്നും കൂടെ പെട്ടെന്ന് പറ്റാവുന്നൊരു സംവിധാനത്തിലേക്ക് മാറി. അതിൻ്റെ അടുത്ത വെർഷൻ ഇപ്പോൾ AC loco എന്നുള്ള DC മോട്ടോഴ്സാണ് ഉപയോഗിച്ചത്. അത് AC Motors. ഇപ്പോൾ റീജനറേറ്റിംഗ്, നമ്മൾ എത്ര കറണ്ട് എടുക്കുന്നു അതിൻ്റെ 1/3 വരെ നമ്മൾ റീജനറേറ്റ് ചെയ്യുന്നൊരു സംവിധാനത്തിലും. അപ്പോൾ ഇപ്പോഴത്തെ വന്ദേ ഭാരത് പോലുള്ള ട്രെയിനൊന്നും ഇലക്ട്രിക് ബ്രേക്ക് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. ബ്രേക്ക് ആപ്ലിക്കേഷൻ അതൊന്നും മെക്കാനിക്കൽ ബ്രേക്ക് അല്ല പഴയതുപോലെ.
അല്ല,
അപ്പോൾ നമ്മൾ റീജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നുകൂടി ക്വിക്കാണ്, വളരെ ക്വിക്കായിട്ട് നമുക്ക് വണ്ടി ട്രെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. വന്ദേ ഭാരതൊക്കെ ഒരു 300ഓളം മീറ്ററിൽ 100 120-ലൊക്കെ വരുന്ന ട്രെയിൻ 300 മീറ്ററിൽ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഒരു ജെർക്കോ ആൾക്കാർക്കൊന്നും ഫീൽ ചെയ്യാതെ.
ഫീൽ ചെയ്യാതെ.
അപ്പോൾ അത് ഇലക്ട്രിക് ലോക്കോമോട്ടീവിൻ്റെ ഏറ്റവും പുതിയ വെർഷനൊക്കെയാണത്. ആ ടെക്നോളജി, ഒരുപാട് ടെക്നോളജി ഇപ്പോൾ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട് റെയിൽവേ. റെയിൽവേ മോഡേണൈസേഷൻ വളരെ കാര്യമായിട്ട് ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ ലോക്കോ പൈലറ്റ്സിന്റെ ഇന്റർവ്യൂ എടുക്കുകയാണ് അല്ലെങ്കിൽ അവരോട് സംസാരിക്കുകയാണെന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ എന്തൊക്കെ ദുരന്തങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മൾ വിചാരിക്കുന്നത് പോലെ നിർത്താൻ സാധിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്നൊരു ആരെയും രക്ഷിക്കാൻ സാധിക്കുകയോ ചെയ്യാൻ പറ്റാത്തൊരു ജോലിയാണ്. അതിനെ നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്തുണ്ട്, എന്തൊക്കെ തരത്തിലുള്ള ദുരന്തങ്ങൾ കാണേണ്ടി വന്നിട്ടുണ്ട്?
ഒരുപാട് സത്യത്തിൽ ഞങ്ങളതിങ്ങനെ എന്താ പറയുക, റീകളക്ട് ചെയ്ത് ആരോടും പറയാറില്ല. പലരും ചോദിക്കുന്ന ഈ ഒരു ചോദ്യമാണ്. ആദ്യം loco pilot പറയുമ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നത് ആളുകളൊക്കെ വണ്ടിക്ക് മുമ്പ് വന്ന് ചാടുന്ന കാണൂല്ലേ എന്ന്. അതാണ് അവരുടെ ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതായിരിക്കും.
അതെ
പക്ഷേ ഞങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമാണത്. പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഉറക്കത്തിലും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ ചിന്തകളിലേക്ക് ഓടി വരുന്ന കുറേ മുഖങ്ങളും ഒക്കെയുണ്ട്. അത് വലിയ വലിയ ദുരന്തങ്ങൾ നമുക്ക് നമ്മുടെ മുൻപിൽ വന്ന് കണ്ടുവിട്ടിട്ടുള്ള ആത്മഹത്യകളൊക്കെ ഒരുപാടുണ്ട്. പലപ്പോഴും ഞങ്ങൾക്ക് ഏറ്റവും വിഷമം തോന്നുന്നത് ഞങ്ങൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹോൺ അടിച്ചിട്ടും അറിയാതെ വന്ന് വിടുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ച്, അങ്ങനെയുള്ളൊരു മരണം നമ്മളെ വളരെ വേദനിപ്പിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഹോൺ അടിക്കുന്നുണ്ടായിരിക്കും, നമുക്ക് ട്രെയിൻ കൺട്രോൾ ചെയ്ത് അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയില്ല.
അതെ
ചിലപ്പോൾ അറിയാതെ ട്രാക്ക് കൂടെ നടന്നു പോകുന്ന മനുഷ്യനായിരിക്കാം. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ ഒരു സുഹൃത്തിന് അത് ഒരുക്കേണ്ട ഒരു സുരേഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം പറയുന്നൊരു അനുഭവം, എനിക്കൊരുപാട് അനുഭവം ഉണ്ട്, പക്ഷേ അദ്ദേഹം പറയുന്നൊരു അനുഭവം, ഒരു മൂകനായിട്ടുള്ള ഒരാൾ എറണാകുളത്ത് പച്ചാളത്ത് വെച്ച് ട്രാക്ക് കൂടെ വടുതലയ്ക്കപ്പുറം ട്രാക്ക് കൂടെ നടന്നു വന്നു. ഞാൻ വേണാട് വർക്ക് ചെയ്ത് വരികയാണ് പുള്ളി. വർക്ക് ചെയ്ത് വരുമ്പോൾ ഈ ഇദ്ദേഹം ഹോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ അയാൾ കേൾക്കും, മാറും എന്നുള്ളത്. പക്ഷേ ഇയാൾ തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു കൊച്ചിനെ പിടിച്ചിട്ടുണ്ട്. ഒരു 5 വയസ്സ് 6 വയസ്സുള്ള ഒരു സ്കൂൾ യൂണിഫോം ഇട്ട ഒരു കൊച്ചു പിള്ളേരുടെ കൂടെ നടക്കുന്നുണ്ട്. ആ കൊച്ചിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് ഹോൺ അടിയിട്ട്. എന്നിട്ട് ആ കൊച്ചിങ്ങനെ വലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ വീണ്ടും ഹോൺ അടിച്ചുകൊണ്ടേയിരിക്കുന്നു, അധികം തിരിഞ്ഞു നോക്കുന്നില്ല. പെട്ടെന്നാണ് സുരേഷിനത് തോന്നിയത് ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. പക്ഷേ ഈ കൊച്ച് വലിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കൊച്ചിന് വലിച്ചു മാറ്റാൻ കഴിയുന്നതിന് മുമ്പ് ട്രെയിൻ വന്നിടിച്ചു. ആ കൊച്ചു അയാളും കൂടെ മരിക്കുകയാണ്. പിറ്റേ ദിവസം പേപ്പർ വായിക്കുമ്പോഴാണ് അയാൾ ചെവി കേൾക്കാത്തൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ട്രാക്ക് കൂടെ വീട്ടിലേക്ക് നടന്നു പോകുന്ന സ്ഥിരം കൊച്ചിനെ കൊണ്ട് ട്രാക്ക് കൂടെ നടന്നു പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ചില സംഭവങ്ങൾ കുടുംബത്തോടു കൂടെ ഇത് ചെയ്യുന്നു. പലപ്പോഴും ഞങ്ങൾ പറയുന്നത് ആത്മഹത്യ ചെയ്യുന്നതിൻ്റെയൊക്കെ പത്തിലൊന്ന് ധൈര്യം മതി നമുക്ക് ജീവിക്കാനായിട്ട്.
ജീവിക്കുക. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അത് വളരെ വളരെ സങ്കടകരമാണ്.
കാരണം
നിങ്ങൾ ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ അത്രയൊരു നമുക്കത് ചിന്തിക്കാൻ പോലും, ഒരാളങ്ങനെ ചിന്തിക്കാൻ ജീവൻ കളയാൻ തീരുമാനിച്ചു. അതും പലപ്പോഴും നമ്മൾ കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആളുകളാണ്. തീരെ വയ്യാത്ത അവശരായ ആളുകൾ എന്തെങ്കിലും ചെയ്യുന്ന പോലെ പോലും അതിനെ ന്യായീകരിക്കാം. പക്ഷേ ഇത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ഇത്രയും ആരോഗ്യമുണ്ടല്ലോ, ജീവിക്കാൻ ശ്രമിച്ചുകൂടെ? ഒന്നോ രണ്ടോ വർഷത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും, ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ജീവിക്കാനുള്ള ധൈര്യത്തിന് പത്തിലൊന്ന് ധൈര്യം മതി. പക്ഷേ പലപ്പോഴും നമുക്ക് നിസ്സഹായനായിട്ട് നോക്കിയേക്കാൻ കഴിയുള്ളൂ.
കഴിയുള്ളൂ.
അതിദാരുണമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട്.